ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്കളെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൊളപ്പൻ കൊഴുക്കട്ടയും ചിക്കൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളിയാണിത്. അപ്പോൾ ഇത് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എണ്ണയിലിട്ടത് പൊരിക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രേവി പോലെ ആക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടത്. എന്നാൽ കുറച്ച് കറി വേണേനും ആ രൂപത്തിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ രണ്ട് സവാള നന്നായി വാട്ടിയെടുത്തുകാണ്ട് അതിക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു ഉരുളങ്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് കാണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുള്ള കുറച്ച് ചിക്കനേ ഉള്ളൂ, അത് വെച്ചിട്ടാട്ടോ അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ പൊരിച്ച് വെച്ച ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷമാണ് അതിക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വെന്ത് വന്നതിന് ശേഷമാണ് ആ വെളിച്ചെണ്ണയിലൊന്ന് വാടി വന്നതിന് ശേഷം പിന്നെ ഉരുളങ്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്തിക്കണം. അപ്പോൾ ഉരുളങ്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉണ്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത ചിക്കനാകുമ്പോൾ ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കറി ഒന്ന് കുറുകിയ പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഉരുളങ്കിഴങ്ങും കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളങ്കിഴങ്ങും കൂടി ചേർക്കുമ്പോൾ രസമാണ് കേട്ടോ. അതിങ്ങനെ കടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് ഉരുളങ്കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയും ബീഫൊക്കെ ആണെങ്കിലും അതിൽ ഉരുളങ്കിഴങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എനിക്ക് ചിക്കന് ബീഫാണെങ്കിലും അതിൽ ഉരുളങ്കിഴങ്ങ് ഉണ്ടെങ്കിൽ അതാണ് ഞാൻ കൂടുതൽ കഴിക്കട്ടോ. ഇറച്ചിനെക്കാട്ടും ഇഷ്ടം അതൊക്കെയാണ്. അപ്പോൾ അതാ കറിയൊക്കെ അടിപൊളിയായിട്ട് ഞാൻ ചിക്കനും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള കൂടുതൽ കറി ഇല്ലേനും എന്നാലോ നല്ല തിക്നെസ് അല്ലേനും അങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ചൊരു കറിയായിട്ടാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അതാ ഗ്രേവി പോലെ നല്ല കട്ടിയുള്ള കറി തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തുകാണ്ട് ഇതിൻ്റെ പാലുണ്ട് എടുക്കണം. അപ്പം ഞാനിത് ചെയ്തിരിക്കണത് ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നും ആക്കാതെ ഞാൻ ഒരു ഒന്നര കപ്പ് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കാണ്ടുണ്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ പാലുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അതിന് മാവ് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് വെള്ളം വെച്ചിങ്ങാണ്ട് അതിക്ക് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു പാകത്തിനുള്ള ഉപ്പ് അതൊക്കെ കൂടെ ചേർത്തിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഒന്നര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കേണ്ട കേട്ടോ. നമുക്ക് പത്തിരിക്കൊക്കെ വാട്ടണ പോലെ തന്നെ വെള്ളമൊന്നും കൂടാതെ അതുപോലെ തന്നെ കുറയാതെയൊക്കെ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ പൊടികളൊക്കെ അത്യാവശ്യം ഇതാ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇതുപോലെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂ ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പരന്ന പാത്രത്തിലാവുമ്പോൾ ചെറിയ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് കൈയൊന്ന് കഴുകിക്കാണ്ട് ഒന്ന് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ എന്തെങ്കിലും തൊട്ട് കൊടുക്കട്ടെ, ഓയിൽ എന്തെങ്കിലും അങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഞാനിതിവിടെ ചെറിയ ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ തന്നെ അങ്ങോട്ട് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ, ചൂടോട് കൂടിയിട്ട് തന്നെ ചെയ്യുമ്പോൾ. അപ്പോൾ കൈ പൊള്ളണ വിധമല്ലാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ കഴിക്കണ സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാനിതാ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഉരുട്ടി വെച്ചിട്ടുള്ള ഓരോന്നും ഇതുപോലെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് അളവിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രയാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ പൊടിയൊക്കെ വാട്ടിയെടുക്കുമ്പോൾ വെള്ളം വെക്കൂലേ, അതുപോലെയാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് തിളപ്പിച്ചിട്ട് വേവണ സമയത്ത് വെന്ത് വരണ സമയത്ത് നമുക്കിതിലേക്ക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പൊടി എടുത്തുങ്ങാണ്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചുങ്ങാണ്ട് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വെള്ളത്തിലാണല്ലോ ഞാൻ ഈ തേങ്ങാപ്പാൽ അടിച്ചെടുത്തിക്കണത്. അപ്പോൾ ഞാൻ ഈ തേങ്ങാപ്പാലിൻ്റെ വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ പൊടി കലക്കണത്. പൊടി കട്ടകളൊന്നും ഇല്ലാതെ അതുപോലെ ഒന്ന് കലക്കിയെടുത്തുകാണ്ട് പിന്നെ നമുക്ക് ആ കൊഴുക്കട്ടയ്ക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ സമയത്താണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ല, നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വെന്ത് കിട്ടും. പിന്നെ ഞാനിത് ഈ പൊടി കലക്കിയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള പാലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ ഒഴിച്ചിട്ടുള്ള പൊടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും കുറച്ച് കുറുകി കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വാ പൊടി വാട്ടുമ്പോൾ ഉപ്പിട്ടതല്ല, പിന്നെ എന്നാലും നമ്മൾ ഈ പൊടിയിൽ കുറച്ച് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്നും ഇങ്ങോട്ട് കത്തിച്ചിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ പൊടിയൊക്കെ വെന്തിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കുക. അപ്പോൾ എനിക്കിവിടെ കുറച്ചിങ്ങനെ ടൈറ്റിലാണ് കേട്ടോ ഇഷ്ടം. വെള്ളം പോലെ ആക്കിയിട്ട് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതവിടെ കുറുകിയതിന് ശേഷം ഞാനിവിടെ ഒരു വായലൊക്കെ പൊട്ടിച്ചിട്ട് പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിട്ടാ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കടി ഇത് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ നമുക്ക് ചായക്ക് കടിക്കാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് രാവിലെ ചായക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി കടിയായപ്പോൾ തന്നെ നല്ല ഇഷ്ടമാവും ചെയ്തിരിക്കണം കേട്ടോ.
ഞാനത് ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ബോളാക്കി എടുക്കട്ടെ നല്ലത്. അപ്പം ഞാനിവിടെ അത്യാവശ്യം ചെറുതാണ് കേട്ടോ ആക്കിയെടുത്തിക്കണത്, നല്ല വലുതല്ല. അപ്പം നമുക്കിത് നല്ല വെന്തിട്ടുണ്ടാവും, കഴിക്കുമ്പോൾ അടിപൊളിയാണേനും. അപ്പം ഈ കറിയൊക്കെ ഉണ്ടല്ലോ കൂട്ടിയിട്ട് കഴിക്കാൻ എന്താ രുചിയെന്നറിയോ. നമുക്ക് സത്യം പറഞ്ഞാണെങ്കിൽ ഇറച്ചിയൊന്നും വേണ്ട, അതിൻ്റെ ഒരു കറി മതിലേ, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.